പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിലെ പുന്നല കറവൂർ അലിമുക്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ്ഡിപിഐ പത്തനാപുരം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. കൊല്ലം ജില്ലാ സെക്രട്ടറി ഷെഫീഖ് കാര്യറ ഉദ്ഘാടനം ചെയ്തു. പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ പിറവന്തൂർ പഞ്ചായത്തിലെ കിഴക്കൻ മേഖലയിലെ പുന്നല കറവൂർ അലിമുക്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ചാച്ചിപ്പുന്നയിൽ നിന്നും പുന്നലയിലേക്ക് എസ്ഡിപിഐ പത്തനാപുരം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് വാഴപ്പാറ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം കൊല്ലം ജില്ലാ സെക്രട്ടറി ഷെഫീഖ് കാര്യറ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളം ഭരിച്ചു മുടിച്ച് വെണ്ണീറാക്കി കേരളത്തിലെ ജനതയുടെ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ്, പാർപ്പിടം, അതേപോലെ തന്നെ പശ്ചാത്തല സൗകര്യങ്ങൾ എല്ലാ മേഖലകളിലും വൻ പരാജയമായിക്കൊണ്ട് തന്നെ പിണറായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
മണ്ഡലം സെക്രട്ടറി റഫീഖ് പുന്നല, പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അംഗം ഷിഹാബ് പാടം, പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കുണ്ടയം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanapuram.